ക്യാപിറ്റൽ പണീഷ്മെന്റ് എന്നുള്ള വാക്കാണല്ലോ ഏറ്റവും വലിയ വിമർശന വിധേയമായ സംഗതി. യഥാർത്ഥത്തിൽ താങ്കൾ അങ്ങനെ പറഞ്ഞിരുന്നോ, അല്ലെങ്കിൽ അന്ന് എന്താണ് പറഞ്ഞത്?
ഈ ചോദ്യം നിങ്ങൾ അന്ന് എന്നോട് ചോദിക്കേണ്ടതായിരുന്നു. കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തോടുള്ള എൻ്റെ വിയോജിപ്പിന്റെ ഒരു തലം അതുകൂടിയാണ്. ഞാൻ ഒരു കാര്യം, അതും വിവാദമായേക്കാവുന്ന കാര്യം പറഞ്ഞു എന്നൊരു വാർത്ത കിട്ടിയാൽ ഞാൻ ധരിക്കുന്നത് നീതിപൂർവമായ ആ വാർത്താ സംപ്രേഷണത്തിന്റെ ഭാഗമായി എന്നോടുകൂടി ചോദിക്കാമായിരുന്നു, നിങ്ങളിങ്ങനെ പറഞ്ഞുവോ, ഇങ്ങനെ ഒരു വാർത്തയുണ്ടല്ലോ. ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകനും എന്നോട് ചോദിച്ചിട്ടില്ല, എൻ്റെ ഭാഗം കേട്ടിട്ടുമില്ല. നിങ്ങൾ ഏകപക്ഷീയമായി വാർത്ത കൊടുത്തു. ഇപ്പൊ അത് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു പൊതു പ്രതീതി നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതീതി എന്ന് പറഞ്ഞാൽ VS-നെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭീകരനാണ് ഞാൻ എന്ന നിലക്കാണ്. അനിശ്ചിതകാല നിരാഹാര സമരം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ എൻ്റെ കഴുത്തിൽ രക്തഹാരമിട്ട് എന്നെ സമരപ്പന്തലിരുത്തിയത് VS ആയിരുന്നു. ഞാൻ കാസർകോട്ട് നിന്ന് ക്യാപ്റ്റനായിട്ട് ആരംഭിച്ച സെക്കുലർ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ യാത്ര ചെയ്തു വന്ന് എൻ്റെ കയ്യിൽ ശുഭ്രപതാക ഏൽപ്പിച്ചെന്ന് VS ആയിരുന്നു. SFIയുടെ ഒരൊറ്റ സംസ്ഥാന സമ്മേളനമേ മലപ്പുറത്ത് വെച്ച് നടന്നിട്ടുള്ളൂ, അത് ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ. ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ക്ഷണിച്ചുകൊണ്ടുവന്നത് VS-നെ ആയിരുന്നു. അപ്പൊ നിങ്ങളില്ലാത്ത ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. ഞാനതിലൊരു കാര്യം പറയാം, നിങ്ങളിപ്പോ പൊതിഞ്ഞെട്ടി പറയൊന്നും വേണ്ട. വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്നതാണല്ലോ പറഞ്ഞ എന്നെ കുറിച്ച്. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാളെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യും. നിങ്ങൾ ഞാൻ സർവനാമത്തിൽ ഉപയോഗിച്ചതാണ്. VS-നെ പോലൊരാളെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് mswaraj പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയാണ്.
അല്ല,
അപ്പൊ അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഞാൻ എത്രമാത്രം ഒരു അഖില ലോക ഭീകരനായിരിക്കണം. അതല്ലേ നിങ്ങൾ കൊണ്ടുവരുന്നൊരു ഇമേജ്.
തീർച്ചയായും ഒരു ദുർവ്യാഖ്യാനമായിരുന്നു. ഞാൻ വളരെ കൃത്യമായി ഓർക്കുന്നുണ്ട് ആ വിഷയം.
ആ പറയട്ടെ,
ആ ദിവസം നടന്ന 9 മണി ചർച്ചയിൽ ഒരു നിരീക്ഷകനാണ് കൊറിയൻ മോഡൽ എന്ന് പറഞ്ഞാൽ അമ്മാവനെ കൊന്ന് പട്ടിക്കിട്ടത് കൊടുത്തത് മാതിരി ആണ് സംഭവം എന്ന് വിശദീകരിച്ചത്.
ഇനി അതിനെക്കുറിച്ച് കൂടി പറയാം.
അതേ തുടർന്ന് വാർത്തയും വന്നു.
ഇനി അതിനെക്കുറിച്ച് കൂടി പറയാം, അതിനെക്കുറിച്ച് കൂടി പറയാം.
പക്ഷേ യഥാർത്ഥത്തിൽ
അല്ല, ഞാൻ വ്യക്തിപരമായി ഉയരുന്ന ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയുന്ന ഒരു ശൈലിക്കാരനായിരുന്നില്ല. ഞാനത് വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ അഭിരമിക്കുന്നത് ഇത്തിരി വട്ടങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന് കരുതിയ ഒരാളാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാ അതിരുകളും ബ്രേക്ക് ചെയ്യുകയാണ്. എന്തും പറയാമെന്ന് വരുന്നു. മനുഷ്യനെ വെട്ടിക്കൊല്ലും എന്നൊക്കെ സ്വരാജ് പറഞ്ഞു എന്ന് പറയുക. അപ്പൊ അത് എൻ്റെ പാർട്ടി നേതൃത്വം തന്നെ അക്കാര്യങ്ങളിൽ മൗനം വെടിയണം എന്നാവശ്യപ്പെട്ടതിന്റെ ഭാഗമായി ഞാൻ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എറണാകുളത്ത് കോടതിയിൽ ഇങ്ങനെ തീർത്തും അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ച അതിന് തുടക്കം കുറിച്ചൊരു മാധ്യമത്തിന്റെ പേരിൽ ഞാൻ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ആ കേസ് ഇപ്പം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതെങ്കിലും വിധത്തിൽ പ്രത്യേകിച്ചും VS അച്യുതാനന്ദനെ താങ്കൾ വ്യക്തിപരമായി കാണുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ കാണുമ്പോൾ VS Achuthanandan താങ്കളോട് ഇത്തരം വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയോ അതിന്റെ നിജസ്ഥിതി ആരായുകയോ ചെയ്തിട്ടുണ്ടോ? കേവലം വ്യക്തിപരമായ ചോദ്യം,
VS ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന ആളല്ലേ, നിങ്ങളെയും നന്നായിട്ട് അറിയുന്ന ആളല്ലേ. VS ഞങ്ങളുടെ വഴികാട്ടിയായി ആ കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആളല്ലേ, ആ കമ്മിറ്റിയിലെ ഏറ്റവും ജൂനിയർ ആയിട്ടൊരാളാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു തെറ്റിദ്ധാരണയില്ല. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. ഞങ്ങളുടെ പാർട്ടിക്കകത്ത്, പാർട്ടിയുടെ നേതൃത്വത്തിനകത്ത്, നേതൃസമിതിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അവ്യക്തതയോ ആശയക്കുഴപ്പമില്ല. ഇത്തരം വാർത്തകളൊക്കെ കാണുന്ന ജനങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ഈ വാർത്തകൾ കണ്ട് ആ വാർത്തകൾക്കനുസരിച്ച് മനസ്സ് സഞ്ചരിക്കുന്നവർക്കിടയിൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം.
അല്ലാതെ വിശദീകരിക്കാനും താങ്കൾ പോകാറില്ല.
ഇല്ല, അങ്ങനൊന്നും ഒരു സാഹചര്യം ഉണ്ടാവേണ്ടി വന്നിട്ടില്ല.
സ്വരാജ്.